അല്ലേ?
അതെ.
ഒരു സർക്കാർ സർവീസിലെ ഡ്രൈവർക്ക് എത്ര രൂപ ശമ്പളം കിട്ടും? ചുമ്മാ ഊഹം പറഞ്ഞാൽ മതി.
25-30 രൂപ ഒക്കെ മാക്സിമം.
അല്ല, KSEBയിലെ ഡ്രൈവർക്ക് 1 ലക്ഷം രൂപ ശമ്പളമുണ്ട്.
ഡ്രൈവറായിരിക്കത്തില്ല, AEO വല്ലതും ആയിരിക്കും.
ഡ്രൈവർക്ക് നിങ്ങളൊന്ന് അന്വേഷിച്ചു, KSEBയിലെ ഒരു ഡ്രൈവർക്ക് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുണ്ട്. സംശയം തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ മീശ വടിച്ചിട്ട് ഷോയ്ക്കിരിക്കും.
അത്രയും ശമ്പളം
മീശ വടിച്ചിട്ട്, പകുതി മീശ വടിച്ചിട്ട് ഞാൻ ഷോയ്ക്കിരിക്കാം.
ഒരു ഡ്രൈവറിന് ശമ്പളം.
KSEBയിൽ 1 ലക്ഷം രൂപ ശമ്പളം മേടിക്കാത്ത ഡ്രൈവർമാരുണ്ടെങ്കിൽ സർവീസ് മൊത്തമൊന്നുമില്ല. KSEBയിൽ ഓവർസീർമാരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ,
എന്താ വിദ്യാഭ്യാസ യോഗ്യത?
SSLC ആയിരിക്കും.
SSLC ഇത് ലൈൻമാനായിട്ട് കയറി മൂത്ത് മൂത്ത് ഓവർസീർ ആവും.
അതെ,
വേറെ ഏത് സർക്കാർ കുറച്ച് കഴിയുമ്പോൾ എഞ്ചിനീയറും ആയിരിക്കും ഓവർസീർ മൂത്ത്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ സർക്കാർ ഈ സ്ഥാപനത്തിലെ ശമ്പളം, പെൻഷൻ ഇതൊക്കെ തീരുമാനിക്കുന്ന ആരാ? ഏത് സ്ഥാപനത്തിലെ?
സർക്കാരായിരിക്കത്തില്ലേ?
സർക്കാരാണല്ലോ. സർക്കാരിൻ്റെ അനുമതി വേണമല്ലോ, അല്ലേ?
അതെ.
സർക്കാരിൻ്റെ അനുമതിയോടുകൂടി വേണം, മന്ത്രിസഭാ തീരുമാനം വേണം ഒരു സ്ഥാപനത്തിലെ ശമ്പള പരിഷ്കരണം നടത്താൻ. KSEB അങ്ങനെയല്ല ചെയ്ത്. KSEB ശമ്പള പരിഷ്കരണം നടത്തി. എത്ര കോടി രൂപ നഷ്ടം സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാക്കിയെന്നറിയോ? അതായത് KSEB തന്നെ തീരുമാനിച്ചു അവരുടെ ആളുകളുടെ ശമ്പളം എത്ര കൂട്ടണമെന്ന് തീരുമാനിച്ചു. അതിന് ചെലവ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ ഏറ്റവും പുതിയ കണക്കിൽ വന്നിട്ടുണ്ട് 1011 കോടി രൂപ.
1011.
1011 കോടിയാണ്. എന്നിട്ട് വിരമിച്ചവരുടെ പെൻഷനും പരിഷ്കരിച്ചു. എത്ര ചെലവാക്കിയതറിയോ? 306 കോടി രൂപ. KSEBയുടെ മുതലാളിമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള KSEB ജീവനക്കാരെല്ലാം കൂടെ ഇരുന്നിട്ട് ജീവനക്കാർ നിവേദനം കൊടുത്തു. KSEBയുടെ MDയും ചെയർമാനും കൂടെ ഇരുന്നിട്ട് ഇതങ്ങ് പാസ്സാക്കി നടപ്പാക്കി. സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഒന്നും അനുമതിയില്ലാതെ അതങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. KSEBയുടെ കാശ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. ഏത് കാശ്? നമ്മളെ കൊള്ളയടിച്ചെടുക്കുന്ന കാശ് ഇവന്മാർ തിന്നുകൊണ്ടിരിക്കുക നിയമവിരുദ്ധമായി. എന്നിട്ട് കുറേ കാലം ഇങ്ങനെ നടന്ന സംഭവമാണ്, ഇല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? കുറേ കാലം 6-7 മാസം, 6-7 ഒരു വർഷത്തോളം ഇങ്ങനെ ശമ്പള പരിഷ്കരണം ആരും അറിയുന്നില്ല. KSEBയുടെ ആളുകൾക്ക് അവർ തന്നെ ശമ്പളം കൂട്ടി, അവർ തന്നെ പെൻഷനും കൂട്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതൊരു ഫയലാക്കി മന്ത്രിയുടെ അടുത്തെത്തിച്ചു. അത് ഇതൊന്ന് ഒപ്പിടണം. അതെന്താ? ശമ്പള പരിഷ്കരണം. ശമ്പള പരിഷ്കരണം എപ്പോൾ നടപ്പാക്കി? അത് നേരത്തെ അങ്ങ് തീരുമാനിച്ചു പോയതാണ്, പോട്ടെ, ഇപ്പോൾ 5 ഒരു വർഷത്തോളമായി, ഒന്ന് ഒപ്പിട് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു.
ഇതെല്ലാം നടപ്പാക്കി 5-6 മാസം കഴിഞ്ഞ് കൊണ്ട് കൊടുക്കുന്ന മന്ത്രിയുടെ അടുത്ത്.
അതാണ് മുൻകാല പ്രാബല്യത്തോടെ മന്ത്രി ഒപ്പിട്ട് കൊടുത്ത് മന്ത്രിസഭ അംഗീകരിച്ചു. എവിടെ നടക്കും? ഈ വെള്ളാനക്കകത്ത്. അറിയോ KSEB ഒരുക്കിയത് ആരാന്നറിയോ? CPMന്റെ യൂണിയനാ. ഇടതുപക്ഷ യൂണിയന്റെ കുത്തകയുള്ള യൂണിയൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരമാണ്. കേരളത്തിലെ ഏത് സർക്കാർ സ്ഥാപനത്തിൽ ഏത് വകുപ്പിൽ നടക്കും സ്വന്തം ശമ്പളം, സ്വന്തം പെൻഷൻ പരിഷ്കരണം തന്നെത്താൻ തീരുമാനിച്ച് കാലങ്ങളോളം കൊടുത്തിട്ട് ഒടുവിൽ കൊണ്ട് സർക്കാരിനെ കൊണ്ട് അംഗീകരിപ്പിച്ചു. സർക്കാരിന്റെ അംഗീകാരമില്ല. ഇവർ നടപ്പാക്കി കഴിഞ്ഞിട്ട് റെക്ടിഫൈ ചെയ്യാൻ കൊടുത്തു. റെക്ടിഫൈ ചെയ്യാൻ എത്ര കോടി രൂപ? 1011 കോടി രൂപ ശമ്പള പരിഷ്കരണത്തിനും 306 കോടി രൂപ പെൻഷൻ പരിഷ്കരണത്തിനും. എവിടുന്നാ കാശ്?
ജനങ്ങളെ കൊള്ളയടിക്കുന്നു.
കൊള്ളയടിക്കുന്ന കാശ്. വെറുതെ പറയുന്നതല്ല, കൊള്ള. ഈ ബില്ല് വെച്ച് പറയുകയാണ് കൊള്ള.
ഇതാണ് KSEB ചെയ്തത്. ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ ആത്മാഭിമാനമുള്ള ഒരു പൗരൻ, ഒരു ഉപഭോക്താവ് ഒരു കേസ് കൊടുക്കുവോ ഹൈക്കോടതിയിൽ ഈ കൊള്ളക്കെതിരെ? നിങ്ങളിപ്പോൾ വഴി നിൽക്കുന്ന മീൻ കച്ചവടക്കാരൻ ഒരു മീനിന്റെ വില 25 രൂപ പറഞ്ഞാൽ 25 തരത്തില്ല, 20 തരാന്ന് പറയും അല്ലേ?
അതെ.
നിങ്ങൾ വണ്ടിയെ പോകുമ്പോൾ വഴിയിൽ പാവപ്പെട്ട പിള്ളേര് എന്തെങ്കിലും വിൽക്കാൻ തരും, കൊണ്ടുവരും. ജീവിക്കാൻ മാർഗം, പഠിക്കാൻ വേണ്ടി നിവർത്തിയില്ലാത്ത കുട്ടികൾ ഒരു സാധനം തന്നിട്ട് വിൽക്കാൻ വന്നു കഴിഞ്ഞാൽ എത്ര വില? 50, 50ല്ല, 20 രൂപയാണെങ്കിൽ മേടിക്കും. അതായത് സംഘടിത ശേഷിയില്ലാത്തവൻ്റെ അടുത്ത് നിങ്ങൾ വില പേശും. നിങ്ങൾ ഭീമ ജ്വല്ലറി പോയാൽ അല്ലെ ആലപ്പാട്ടിൽ പോയാൽ സ്വർണത്തിന് വില പേശുവോ?
ഇല്ല.
ഇവിടുത്തെ ഏറ്റവും വലിയ ജ്വല്ലറിയിൽ ശീമാട്ടി പോയാൽ, അയ്യപ്പാസി പോയാൽ നിങ്ങൾ സാരിക്ക് വില പേശുവോ? തെരുവോരത്ത് പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വിൽക്കുന്നതിനും വില പേശി അവൻ പറഞ്ഞതിന് പകുതി കാശ് കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ അല്ലേ?
അതെ.
ഈ KSEB നടത്തുന്ന ഈ തെമ്മാടിത്തരം, ഈ പകൽക്കൊള്ള ഒരൊറ്റ മലയാളി ഇന്ന് വരെ ചോദ്യം ചെയ്തിട്ടില്ല. ബില്ല് പോലും വായിച്ചു നോക്കൂല. കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ബാക്കി നിൽക്കുകയാണ് നമ്മുടെ ജീവിതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.